പുല്ലുപാറ KSRTC bus അപകടത്തിന് കാരണം ബസിന്റെ തകരാറാണോ അല്ല മറ്റെന്തെങ്കിലുമാണോ എന്ന് വിശദമായി അന്വേഷിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ മാവേലിക്കരയിൽ പറഞ്ഞു. അന്വേഷണത്തിന് എൻഫോഴ്സ്മെന്റ് വിഭാഗം ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ആർ രാജീവിനെ ചുമതലപ്പെടുത്തിയെന്നും മന്ത്രി പറഞ്ഞു. KSRTC പഴയ ബസ്സുകൾ ഉപയോഗിക്കുന്നുണ്ട്. വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് പഴയ ബസ് ഓടിക്കുന്നത്. ഏറ്റവും നല്ല ബസ് കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഇടുക്കി പുല്ലുപാറ ബസ് അപകടവുമായി ബന്ധപ്പെട്ട് വാഹനത്തിന്റെ തകരാറാണോ മറ്റെന്തെങ്കിലും കാരണമാണോ അപകടത്തിനിടയാക്കിയതെന്ന കാര്യം അന്വേഷിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
ബ്രേക്ക് കുറവാണെന്ന് ഡ്രൈവർ പറഞ്ഞതായി പറയുന്നു. കൂടെയുള്ള കണ്ടക്ടറും ഡ്രൈവറും മറ്റൊരു ഡ്രൈവറുണ്ടായിരുന്നു, രണ്ട് ഡ്രൈവറുണ്ടായിരുന്നു. ദീർഘയാത്രയായതുകൊണ്ട്. പക്ഷെ വണ്ടിക്ക് കുമളി വരെയും വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് ഡീസലെല്ലാം നിറച്ച് എല്ലാവരും ഫ്രഷായതിനു ശേഷമാണ് വീണ്ടും പുറപ്പെട്ടത്. ബ്രേക്ക് എന്തുകൊണ്ടാണ് കുറഞ്ഞതെന്നുള്ള കാര്യം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുകാർ ഒരു പ്രാഥമിക റിപ്പോർട്ട് തന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ അവർ പറയുന്നത് എന്താണ്, ഡ്രൈവറെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കാണോ ബ്രേക്കിൻ്റെ കുഴപ്പമാണോ എന്നുള്ള കാര്യം തീരുമാനം വളരെ അന്വേഷിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ട് അതനുസരിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നമ്മൾ മരിച്ച കുടുംബങ്ങൾക്ക് അവർക്ക് ഒരാൾക്ക് 5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. KSRTC നേരിട്ടാണ് കൊടുക്കുന്നത്. പിന്നീടുള്ള കാര്യങ്ങൾ പിന്നെ ആലോചിച്ചതിന് ശേഷം മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചിട്ട് നമ്മൾ തീരുമാനിക്കുകയുള്ളൂ. KSRTC കൊടുക്കാൻ കഴിയുന്ന അതാണ്. അതെന്തായാലും എത്രയും പെട്ടെന്ന് നൽകും. മറ്റെല്ലാ ഹോസ്പിറ്റലിലൊക്കെ ഉള്ളവരും പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ബന്ധുമിത്രാദികളുമായിട്ട് ബന്ധുക്കളുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് MLA പറയുന്ന പോലെ നമുക്ക് ചെയ്യാം. ബസ് അതിപുരാതന ബസ്സൊന്നുമല്ല. ബസ് ഈ അടുത്ത കാലത്ത് പണിതിട്ട് കൊട്ടാരക്കരയിൽ കൊടുത്തിരുന്നതാണ്. ബസ്സിനങ്ങനെ മേജർ കംപ്ലൈൻറ്റുകളൊന്നും നേരത്തെ റിപ്പോർട്ടില്ല. ബസ് ഒന്ന് റീഫർബിഷ് ചെയ്ത് റെഡിയാക്കി ഈ അടുത്ത സമയത്ത് കൊട്ടാരക്കരയിൽ ബഡ്ജറ്റ് ടൂറിസം ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. അപ്പോൾ ഇവർ ഈ തഞ്ചാവൂരിലേക്ക് പോകണമെന്നാവശ്യപ്പെട്ടപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് അയച്ചു കൊടുത്തതാണ് വണ്ടി. വണ്ടി വളരെ ദയനീയ മോശം വണ്ടിയൊന്നുമല്ല. അപകടത്തിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നുള്ള കാര്യം വിശദമായി അന്വേഷിക്കുമ്പോഴേ മനസ്സിലാവും. കാരണം ബഡ്ജറ്റ് ടൂറിസം വളരെ നന്നായിട്ട് നടക്കുന്നൊരു ഇതാണ്. പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് ഏറ്റവും നല്ലൊരു എമൗണ്ടിൽ പോയി സ്ഥലങ്ങളെല്ലാം കണ്ടുവരാനുള്ള സുരക്ഷിതമായ വനിതാ കണ്ടക്ടറൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നില്ലേ, അവരോടൊപ്പം ഉണ്ടായിരുന്നു. സ്ത്രീകളൊക്കെ പോകുന്നുണ്ട്, അങ്ങനെ പോകാറുണ്ട് ആൾക്കാർ. KSRTCയിലെ ജീവനക്കാർ നടത്തുന്ന ഏറ്റവും നല്ലൊരു സർവീസാണ് ഈ ബഡ്ജറ്റ് ടൂറിസം കേരളത്തിൽ ഇപ്പോൾ. വലിയൊരു താല്പര്യത്തോടെ ജനങ്ങളത് സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോകാനും നമുക്ക് ഈ ശബരിമല സീസണായതുകൊണ്ട് കുറേയധികം പെർമിറ്റ് തമിഴ്നാടിന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വണ്ടിയൊക്കെ അവർക്ക് തമിഴ്നാട്ടിലേക്ക് ഈസിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇനി നമ്മൾ ബഡ്ജറ്റ് ടൂറിസം ഓടുന്ന തമിഴ്നാട്ടിലേക്ക് പോകാൻ ഒരു മാസം 50 പെർമിറ്റ് തമിഴ്നാട് സർക്കാർ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ വളരെ നന്നായിട്ട് KSRTC ജീവനക്കാർ നടത്തുന്ന ഒരു ഇതാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം ഏതാണ്ട് 183% ലാഭവർദ്ധനവുള്ള KSRTCയിലെ ഒരു പദ്ധതിയാണ് ഈ ബഡ്ജറ്റ് ടൂറിസം.
KSRTC പഴയ ബസ്സുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നത് ശരിവെക്കുകയും ചെയ്തു മന്ത്രി. പുതിയ ബസ് വാങ്ങാൻ മാർഗമില്ലെന്നും വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് പഴയ ബസ്സുകൾ ഓടിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റവും നല്ല ബസ് ഓടിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ റൂട്ടിൽ ഓടാൻ പോലും നല്ല ബസ്സില്ലാത്ത സ്ഥിതിയുണ്ട്. പുല്ലുപാറയിൽ അപകടത്തിൽപ്പെട്ടത് കൊട്ടാരക്കര ഡിപ്പോയിലെ ബസ്സാണ്. അടുത്തിടെ അറ്റകുറ്റപ്പണി ചെയ്ത ബസ് ഉല്ലാസയാത്രകൾക്ക് പതിവായി ഉപയോഗിച്ചിരുന്നു. വാഹനത്തിന്റെ തകരാറാണോ എന്നതടക്കം അന്വേഷിക്കും. വിശദാന്വേഷണത്തിന് എൻഫോഴ്സ്മെന്റ് വിഭാഗം ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ആർ രാജീവിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ബസിന്റെ ഇൻഷുറൻസും അനുബന്ധ രേഖകളും കൃത്യമാണെന്ന് കോർപ്പറേഷൻ ചീഫ് ട്രാഫിക് മാനേജർ അറിയിച്ചിട്ടുള്ളതായും മന്ത്രി പറഞ്ഞു. മാർച്ച് 15 വരെ ഫിറ്റ്നസ് കാലാവധിയും 17 വരെ ഇൻഷുറൻസ് പരിരക്ഷയും ബസ്സിനുണ്ട്. ബസ്സിന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉള്ളതിനാൽ അപകടത്തിൽപ്പെട്ടവർക്കെല്ലാം ആനുകൂല്യം ലഭിക്കും. പാസഞ്ചർ സെസ് ഇൻഷുറൻസ് പരിരക്ഷയുടെ ഭാഗമായി മരിച്ചവരുടെ ആശ്രിതർക്ക് 5 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് ആനുപാതികമായ തുകയും നഷ്ടപരിഹാരമായി ലഭിക്കും. അപകടവുമായി ബന്ധപ്പെട്ട് നാശനഷ്ടം നേരിട്ടവർക്ക് സഹായം എത്തിക്കുന്നതിന്റെ തുടർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. M S Arunkumar MLA, Mavelikkara joint RTO MG Manoj, KSRTC ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. CD Net News, Mavelikkara.